harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കൊല്ലവർഷം ചിങ്ങമാസം മുതലുള്ള ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. അത് ചിത്തിര നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ചിത്തിര നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതലുള്ള ഒരു വർഷത്തേന് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളും ദൈവാധീനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഏതൊക്കെയാണ് നേട്ടങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇവയൊക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. എല്ലാവർക്കും നന്മ വരുവാനായിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. പ്രാർത്ഥിക്കേണ്ട വിഷയവും കൂടി കമൻറ്റ് ചെയ്താൽ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഈ ഒരു വർഷം പൊതുവെ നല്ല ദൈവാധീനമുള്ള ഒരു വർഷമാണ്. പ്രത്യേകിച്ച് ഭാഗ്യാധിപന്റെ സ്ഥിതി കൊണ്ട് വളരെ അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭം. അതായത് രണ്ട് ഗ്രഹങ്ങളാണ് പ്രധാനമായിട്ട്. ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദം കന്നി രാശിയാണ്. കന്നി രാശിക്ക് ഭാഗ്യാധിപനായിരിക്കുന്ന ശുക്രനും മൂന്ന് നാല് പാദങ്ങൾ, ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങൾ അടങ്ങുന്ന തുലാം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഭാഗ്യാധിപൻ ഒൻപതാം ഭാവാധിപൻ ബുധനാണ്. അങ്ങനെ ശുക്രനും ബുധനും രാശ്യാധി രാശിയുടെ ഭാഗ്യാധിപന്മാരായിരിക്കുന്ന ഈ നക്ഷത്രത്തിന് ഈ ഭാഗ്യാധിപന്മാർ പരസ്പരം ഇഷ്ടഭാവങ്ങളിലൂടെ, ബന്ധുക്ഷേത്രങ്ങളിലൂടെ, സ്വക്ഷേത്രത്തിലൂടെ, മൂലക്ഷേത്രത്തിലൂടെ ബന്ധുക്കളോട് യോജ യോഗം ചെയ്തുമൊക്കെ സഞ്ചരിക്കുന്ന സന്ദർഭങ്ങളിൽ അത്യപൂർവമായ ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. ഇങ്ങനെയുള്ള ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുന്ന അവസരത്തിൽ അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക, അലസതയൊക്കെ വെടിഞ്ഞ് പ്രവർത്തിക്കുക, ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ പറയുന്നത്. അതായത് ഈ വർഷം ഈ ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം അധിക ദോഷങ്ങളൊന്നും സൂചകമല്ല. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നിരുന്നാലും ഞരമ്പ് സംബന്ധമായിട്ടോ അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ആണെങ്കിലും പൊതുവെ ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് ഭക്ഷണ കാര്യങ്ങൾ ഭക്ഷണ കാര്യങ്ങൾക്ക് ഒരു കൃത്യനിഷ്ഠയും അതുപോലെ തന്നെ അഭക്ഷ്യ വസ്തുക്കളായിട്ടുള്ളവർ അഭക്ഷ്യ വസ്തുക്കളായിട്ടുള്ള പദാർത്ഥങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. ലഹരി പദാർത്ഥങ്ങളും ഒക്കെ അത് വളരെ പ്രത്യേകതയാണ്. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരുമൊക്കെ ഒരു സഹായത്തിന് ഉണ്ടാവും. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ സുഹൃത്തുക്കൾക്ക് വേണ്ടി അധിക ധനം ചെലവാക്കുന്നതിനൊക്കെ ചില ആവശ്യങ്ങൾ വന്നേക്കാം. മാതാപിതാക്കൾക്ക്, അതായത് പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ വളരെ നല്ലതാണ്. ആരോഗ്യപരമായിട്ടും കുടുംബപരമായിട്ടും വളരെ നല്ല ഒരു സന്ദർഭം. ഉത്തമ വാഹനം വന്നു ചേരുന്നതിനൊക്കെ ഈ ഒരു വർഷം യോഗമുണ്ട്. വാഹനഭാവത്തിൻ്റെ അധിപൻ ബലവാനായിട്ട് നിൽക്കുന്നു. ശുക്രനും വാഹനകാരകനാണല്ലോ ശുക്രൻ, അത് ബലവാനായിട്ട് നിൽക്കുന്നു. ഇപ്പോൾ ഉള്ള ഗ്രഹം അല്ലെങ്കിൽ വാഹനം നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കണം. അത് കൂടാതെ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ബുധൻ ബലവാനായിട്ട് വരുമ്പോൾ രാശ്യാധിപനും കൂടി ആയ ഈ ബുധന്, അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപൻ കൂടിയായ ബുധൻ, അങ്ങനെ ഈ രണ്ട് രാശിക്കാർക്ക്, ഈ ചിത്തിര നക്ഷത്രക്കാർക്ക്, രണ്ട് രാശിയിലുള്ളവർക്കും വളരെ ഭാഗ്യാവസ്ഥകളും നല്ല ദൈവാധീനവും ഒക്കെ ഉള്ള ഒരു വർഷമാണ്. സ്വന്തം നാട് വിട്ട് വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായിട്ട് പോകുന്നവർക്കും, അതല്ല സ്വന്തം നാട്ടിൽ തന്നെ കുറച്ചകലെയോട്ട് മാറിയൊക്കെ വിദ്യാഭ്യാസ കാര്യത്തിന്, ഉപരിപഠനത്തിന്, ഉന്നത വിദ്യാഭ്യാസം, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, മറ്റ് ഡിഗ്രികൾ ഇംഗ്ലീഷ് ആയാലും സയൻസ് വിഷയത്തിലായാലും കണക്ക് വിഷയത്തിലൊക്കെ ആയാലും ഡിഗ്രിക്കൊക്കെ പഠിക്കുന്നവർക്കും നല്ല വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ മറ്റ് ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർ വിവിധങ്ങളായ പരീക്ഷകളിലൂടെയാണ് പല രംഗത്തു നിന്ന് പ്രവേശനം കിട്ടുക. നീറ്റ് പരീക്ഷയായാലും സെറ്റ് പരീക്ഷയായാലും മറ്റ് I L T S, M O H, P S C ടെസ്റ്റുകൾ, അങ്ങനെ നിരവധി ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് നല്ല രീതിയിൽ അവർ പഠിച്ച വിഷയത്തിനനുസരിച്ച് ഭാഗ്യാവസ്ഥ കൊണ്ട് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ വിവിധങ്ങളായ തൊഴിലുകൾ ചെയ്യുന്ന, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ തൊഴിലുകളൊക്കെ എന്തെങ്കിലും ചെയ്ത് പരാജയപ്പെട്ട് പ്രവർത്തനരഹിതമായി കിടക്കുന്ന സ്ഥാപനങ്ങളൊക്കെ വീണ്ടും ഒന്നുകൂടെ റീ ഓപ്പൺ ചെയ്ത് പുനരാരംഭിച്ച് പ്രവർത്തനം ക്ഷമമാക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. വീട്ടമ്മമാരായിരിക്കുന്നവർക്ക് പൊതുവെ നല്ല ഒരു കാലമാണ്. എന്നിരുന്നാലും അത് ദേഷ്യമൊക്കെ കഴിവതും ഒഴിവാക്കണം. എല്ലാവർക്കും ഇപ്പം ഉള്ള ഒരു കാര്യമാണ് നിസ്സാര കാര്യങ്ങളെ ചൊല്ലിയുണ്ടാകുന്ന വാക്കുതർക്കങ്ങൾ, പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളും പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമൊക്കെ കയറി മാനാപമാനങ്ങളും അവിഖ്യാതികളും അതുപോലെ തന്നെ അപകീർത്തികളുമൊക്കെ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വർഷം കൂടിയാണ്.
മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും I T മേഖലകളിൽ ജോലി ചെയ്യുന്നവരായാലും സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് നിരവധി തൊഴിലുകൾ ഇന്നുണ്ട്. യുവതി യുവാക്കളും മധ്യവയസ്കരും ഒക്കെ കടന്നു ചെല്ലുന്ന ധാരാളം തൊഴിൽ സാധ്യതകളുള്ള ഈ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ല ഒരു ശമ്പള വർധനവുണ്ടാകുന്നതിനും അങ്ങനെയുള്ള ജോലികൾ കിട്ടുവാൻ ആഗ്രഹിച്ച് ശ്രമിക്കുന്നവർ ശ്രമിക്കുന്നവർക്ക് നല്ല തൊഴിൽ യോഗവുമുള്ള ഒരു വർഷമാണ്. കാർഷിക രംഗത്ത് നിര നിരവധി അനവധി ആൾക്കാരുണ്ട്. എല്ലാവരും വലിയ വലിയ ജോലിക്കാരല്ലല്ലോ. കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവരും അവർക്കും നല്ല ഒരു അഭിവൃദ്ധികരമായ കാര്യങ്ങൾ ഒക്കെ കുടുംബത്ത് വന്നു ചേരുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരും, വിളകൾക്ക് നല്ല വില ലഭിക്കുന്നതിനും യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള മറ്റ് ബ്രോക്കറിംഗ് പരിപാടികളൊക്കെ ചെയ്യുന്നവർക്കും വിജയത്തിനുള്ള യോഗമുണ്ട്. സർക്കാർ ജീവനക്കാരായിരിക്കുന്ന ബാങ്കിങ് മേഖലകളിൽ ജോലി ചെയ്യുന്നവരായാലും മറ്റ് അധ്യാപന രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവരായാലും മറ്റ് വില്ലേജ് ഓഫീസിലോ മറ്റ് പഞ്ചായത്തുകളിലോ ഒക്കെ ജോലി ചെയ്യുന്നവർക്കും രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് നേതൃസ്ഥാനത്തുള്ളവർ ഏതെങ്കിലും സംഘടനയുടെയൊക്കെ ചെറിയ ചെറിയ സംഘടനകൾക്കൊക്കെ ആണെങ്കിലും അവർക്ക് സ്ഥാനമാനങ്ങൾ അങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് കിട്ടുന്നതിനും തൊഴിൽ പുരോഗതിയും ഒക്കെ വന്നു ചേരുന്നതിനുള്ള യോഗം ഈ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തേന് നല്ല ഭാഗ്യമുണ്ട്. വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതിനുവേണ്ടി ശ്രമിക്കുക. വിജയങ്ങൾ വന്നു ചേരും. ഭാഗ്യം തുണയായിട്ട് ഉണ്ടല്ലോ. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കുന്ന ഒരു വർഷവും കൂടിയാണ് ഈ ചിത്തിര നക്ഷത്രക്കാർക്ക്. ഇതുവരെ ഒന്നിനും തികഞ്ഞില്ല എന്ന് പറഞ്ഞ് എത്ര കിട്ടിയാലും തികയുന്നില്ല, വളരെയധികം കഷ്ടതകളിലും നഷ്ടങ്ങളിലും പെട്ടുകിടന്നവർ ആ കഷ്ടതകളിൽ നിന്നൊക്കെ ഉയർച്ച പ്രാപിച്ച് നല്ല രീതിയിൽ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനും സഹപ്രവർത്തകർ, പ്രത്യേകിച്ച് തൊഴിൽ രംഗത്ത് ഏത് തൊഴിലുമാകട്ടെ സഹപ്രവർത്തകർ ഇല്ലാതെ പറ്റുകയില്ല. അങ്ങനെയുള്ള സഹപ്രവർത്തകരോടുകൂടിയൊക്കെ വളരെ സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനും സന്മനസ്സുണ്ടാകുന്നതിനുമൊക്കെ യോഗമുണ്ട്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.